നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കൂടുതൽ ചർച്ചയായത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണപ്പാളി വിഷയത്തിൽ ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ മറിച്ചു വിറ്റു എന്നുള്ള ഒരു കണ്ടെത്തലാണ് പുറത്തു വന്നത്. ഈ വിഷയത്തിൽ ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു. അതുപോലെ ചില നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ദേവസ്വം ബോർഡിനും സർക്കാരിനുമൊക്കെ ഹൈക്കോടതി നൽകിയിരിക്കുന്നു. ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ട് മാത്രം ഇതിന്റെ സത്യങ്ങൾ പുറത്തു വരുന്നു. ശബരിമലയിലെ സുരക്ഷാ വീഴ്ച കൂടിയാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് ഭയത്തോടെ നോക്കിക്കാണേണ്ടത്. ആർക്കും എങ്ങനെയും ശബരിമലയിൽ കയറിച്ചെല്ലാം, എന്തും കാണിക്കാം എന്നുള്ള അവസ്ഥ. അതുപോലെ യോഗദണ്ഡ് സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണ ചുറ്റുകൾ തീർത്തതുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകൻ, അദ്ദേഹമാണ് ഇത് ചെയ്തത്, ഈ സ്വർണ്ണ ചുറ്റ് പുതുക്കിയത്. അതുമായി ബന്ധപ്പെട്ടും ചില സംശയങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ വ്യക്തമായ തട്ടിപ്പാണ്, കൊള്ളയടിയാണ് നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഹൈക്കോടതിക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. വിശദമായ അന്വേഷണം ഈ വിഷയത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ ഉണ്ടാകും എന്ന് തന്നെ ഭക്തരെല്ലാം പ്രതീക്ഷിക്കുന്നു. അതുപോലെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ്. തിരുവിതാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ്. അവിടെ ഭക്തർ ഭക്തിപൂർവ്വം നെറ്റിയിലണിയുന്ന ചന്ദന ചന്ദനവും ഗണപതി ഹോമത്തിന്റെ കരിപ്രസാദവും കൃത്രിമമായി രാസവസ്തുക്കൾ ഉപയോഗിച്ച് തൊട്ടടുത്ത ഒരു വാടക വീട്ടിൽ, അമ്പലത്തിനോട് അടുത്തുള്ള ഒരു വാടക വീട്ടിൽ കുറെ ബംഗാളികൾ, ഈ ബംഗാളികൾ ഹിന്ദു മതസ്ഥരാണോ എന്ന് പോലും അറിയില്ല, അവർ കുളിക്കാറുണ്ടോ നനയ്ക്കാറുണ്ടോ ഒന്നൊന്നും എന്നൊന്നും അറിയില്ല. നാട്ടുകാരും ഭക്തരും ചേർന്ന് ഇവരെ കയ്യോടെ പൊക്കി ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി. വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി. ഒരു ചെറിയ സംഘർഷാവസ്ഥ തന്നെ അവിടെ ഉണ്ടായി. ഭക്തർ അതിശക്തമായി തന്നെ പ്രതികരിച്ചു ഈ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്. ക്ഷേത്രത്തിന് സമീപത്തെ വാടക വീട്ടിൽ വെച്ച് ബംഗാളികളെ കൊണ്ടായിരുന്നു ഈ ചന്ദനവും മറ്റും നിർമ്മിച്ച് ഇലയിൽ തേച്ച് കൊണ്ടുപോവുകയായിരുന്നു. സ്ഥലത്ത് എത്തിയ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറെ ഭക്തർ തടഞ്ഞു വെച്ചു. വളരെ പുണ്യവും പരിപാവനവുമായി ഭക്തർ കരുതുന്ന കരിപ്രസാദമാണ് വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഇവിടെ കെട്ടുകെട്ടായി നിർമ്മിച്ചുകൊണ്ടിരുന്നത്. വ്യക്തമായി തന്നെ പ്രാദേശിക മാധ്യമങ്ങളടക്കം ഇതിന്റെ ദൃശ്യങ്ങളും ഒക്കെ തന്നെ പുറത്തുവിട്ടു. ഈ ബംഗാളികൾ ഭക്തരെത്തിയതോടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സാധാരണ ഗണപതി ഹോമം കഴിഞ്ഞു വരുന്ന കരിപ്രസാദം ഭക്തർക്ക് കൊടുക്കാൻ തികയാതെ വരുമ്പോൾ തിടപ്പള്ളിയിൽ അത് നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. കരിപ്രസാദം എന്നാൽ ദർഭയും അതുപോലെ നാളികേരത്തിന്റെ പൂളുമൊക്കെ ഗണപതി ഹോമത്തിന്റെ സമയത്ത് അഗ്നിയിൽ ദഹിച്ച് അതിൽ നിന്നാണ് കരിപ്രസാദം ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ ഇതൊക്കെ കൃത്രിമമായി ഇവിടെ നിർമ്മിക്കുകയാണ്. ശക്തമായ നടപടി ഉണ്ടാകണം. ഇത്തരം തട്ടിപ്പുകൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നത് ഒരിക്കലും അനുവദിക്കാനാവില്ല, അംഗീകരിക്കാനാവില്ല. ദേവസ്വം ബോർഡ് ഒരു ഉത്തരവാദിത്വമില്ലാതെയാണ് ഈ വിഷയങ്ങളിലൊക്കെ തന്നെ പെരുമാറുന്നത്. ഇതിനൊക്കെ പിന്നിൽ വലിയ ലോബികളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ബംഗാളികളെ കൂലിക്കിരുത്തി പ്രസാദം ഉണ്ടാക്കി ഭക്തരെ പറ്റിക്കുന്ന, പലർക്കും ഗണപതി ഹോമത്തിന്റെ പ്രസാദം ഇവിടുന്ന് കൊറിയറായിട്ടൊക്കെ വിദേശത്തേക്ക് വരെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഈ പ്രസാദമാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നെറ്റിയിൽ തേച്ചു കഴിഞ്ഞാൽ പൊള്ളുകയോ അല്ലെങ്കിൽ മറ്റ് ത്വക്ക് രോഗങ്ങൾ പിടിപെടുകയോ ഒക്കെ ചെയ്യാം. ഈ ഒരു സംഭവമാണ് ഇന്നിപ്പോൾ പ്രധാനമായി പുറത്തു വന്നത്, ഇനിയിപ്പോൾ ചർച്ചയാകാൻ പോകുന്നത്. അതുപോലെ A D G P M R Ajith കുമാറിന് ബെവ്കോ ചെയർമാൻ പദവി കൊടുത്തിരിക്കുന്നു. പുതിയ പദവിയിലേക്ക് അദ്ദേഹം മാറിയിരിക്കുന്നു. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയിരുന്നു. ഇപ്പോൾ ബെവ്കോയുടെ ബിവറേജസ് കോർപ്പറേഷന്റെ ചെയർമാനായി അദ്ദേഹം മാറുന്നു. Harshita Attaluri I P S M D ആയി തന്നെ തുടരും. പുതിയ ചെയർമാൻ ആയി എം ആർ അജിത് കുമാർ നിയമിതനായിരിക്കുന്നു എന്നുള്ളതാണ്. ട്രംപിന് സമാധാന നൊബേൽ ഇല്ല. അപ്പൊ തന്നെ പറഞ്ഞു രാഷ്ട്രീയക്കാർക്കാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. വെനസ്വലൻ ജനാധിപത്യ പ്രവർത്തക പ്രവർത്തകയ്ക്കാണ് ഇക്കുറി സമാധാനത്തിനുള്ള നൊബേൽ ലഭിച്ചത്. അപ്പം രാഷ്ട്രീയമായി അതിനെ കാണുന്നു. വെനസ്വലയ്ക്ക് കിട്ടിയത് ഒട്ടും ശരിയായില്ല എന്ന് ട്രംപ് പ്രസ്താവന ഇറക്കുകയും ചെയ്തു. ട്രംപിന് നൊബേൽ സമ്മാനം കിട്ടാത്തതിൽ വിഷമം ട്രംപിന് മാത്രമായിരിക്കും. ട്രംപിന് മാത്രമേ വിഷമമുണ്ടാകേണ്ട കാര്യമുള്ളൂ. ട്രംപിന് കിട്ടും നൊബേൽ സമ്മാനം എന്ന് ഒരു വേള ചില അഭ്യൂഹങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ട്രംപിന് കിട്ടിയില്ല. ട്രംപ് നിരാശനാണ്. ഇതിനിടയ്ക്ക് Kayamkulam M L A U Prathibha ഒരു ഡയലോഗ് അടിച്ചു. അതും ഇന്ന് മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. അതായത് സിനിമാ താരങ്ങൾ ഈ കടയുടെയും മറ്റും ഉദ്ഘാടനത്തിന് പെൺകുട്ടികൾ, അതായത് സിനിമാ നടിമാർ വരുന്നത് ഉടുപ്പിടാതെ ആണ്. ഉടുപ്പിടാത്ത സിനിമാ താരങ്ങൾ ഇത്രയ്ക്ക് വായ്നോക്കികളാണോ കേരളത്തിലെ മനുഷ്യർ എന്ന ഒരു സദാചാര പ്രസ്താവനയാണ്, സദാചാര സദാചാരം കയ്യിലെന്തുന്ന ഒരു പ്രസ്താവനയാണ് U Prathibha M L A നടത്തിയത് എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നത്. സമൂഹത്തിന് സിനിമാക്കാരോട് ഒരുതരം ഭ്രാന്താണെന്നും ഒക്കെ തന്നെ പറഞ്ഞു. കായംകുളം എരുവ നളന്ദ കലാസാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംസാരിക്കുകയായിരുന്നു അവർ. നമ്മുടെ സിനിമാക്കാരോട് സമൂഹത്തിന് ഒരുതരം ഭ്രാന്താണെന്നും എന്തിനാണ് ഇതെന്ന് മനസ്സിലാകുന്നില്ല എന്നും കട ഉദ്ഘാടനത്തിന് ഉടുപ്പിടാത്ത സിനിമാ താരങ്ങളെ എന്തിനാണ് കൊണ്ടുവരുന്നത് എന്നുമൊക്കെയാണ് യു പ്രതിഭ ചോദിച്ചത്. തീർച്ചയായിട്ടും ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്കും ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയ്ക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള നിലയ്ക്കും അവർ പ്രതികരിച്ചതായിരിക്കാം. അതിൽ അത്ര സദാചാരവാദമൊന്നും കാണേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല എന്നാണ് ഒരു പൊതു അഭിപ്രായം. എന്തൊക്കെയായാലും ഉടുപ്പിടാതെ അല്ലെങ്കിൽ അല്പവസ്ത്രധാരിണികളായി സിനിമാ താരങ്ങൾ കടയി കടയുടെയും മറ്റും ഉദ്ഘാടനത്തിന് എത്തുന്നത് ഒട്ടും ശ്ലാഘനീയമായ ഒരു കാര്യമായിട്ട് പൊതുസമൂഹത്തിന് തോന്നുന്നില്ല, പ്രത്യേകിച്ചും സ്ത്രീ സമൂഹത്തിന് തോന്നുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം ഈ വിഷയങ്ങളൊക്കെയാണ് ഇന്ന് ഓട്ടപ്രദക്ഷിണത്തിൽ ഓടി പറഞ്ഞു തീർക്കുന്നത്. ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. വീണ്ടും ഓട്ടപ്രദക്ഷിണവുമായി നാളെ കാണാം. ശുഭരാത്രി.